ശൈവബ്രാഹ്മണ സമൂഹത്തിന്റെ ആരാധനകളുടെ പൂർത്തീകരണമാണ് രഥോത്സവങ്ങൾ. കല്യാണ ഉത്സവം കഴിഞ്ഞ ശിവപാർവതിമാരെ പുത്രന്മാരായ ഗണപതി സുബ്രഹ്മണ്യന്മാരുടെ അകമ്പടിയോടെ ആനയിക്കുകയെന്ന ഐതിഹ്യപൂർത്തി. പുരി ജഗന്നാഥ ക്ഷേത്രത്തിലും മൂകാംബികയിലും നടക്കുന്ന രഥോത്സവങ്ങളോളം തലയെടുപ്പുള്ളതാണ് പാലക്കാട് കൽപ്പാത്തി രഥോത്സവം. കാശിയിൽ പാതി കൽപ്പാത്തിയിലെ വിശാലാക്ഷി സമേത വിശ്വനാഥ പ്രതിഷ്ഠയ്ക്ക് കല്യാണ ഉത്സവം നടത്തി കൽപ്പാത്തിയിലെ നാല് അഗ്രഹാരങ്ങളിലും രഥങ്ങൾ ആനയിക്കുന്ന ഈ ഉത്സവം ലോക പൈതൃകോത്സവങ്ങളിൽ ഇടം നേടിയിട്ടുണ്ട്. നാലായിരം വർഷങ്ങളുടെ ചരിത്രം കണക്കാക്കപ്പെടുന്നുണ്ട് രഥോത്സവങ്ങൾക്കെങ്കിലും ഇരുന്നൂറ് വർഷത്തിനിപ്പുറമാണ് കൽപ്പാത്തി രഥോത്സവങ്ങളുടെ എഴുതപ്പെട്ട ചരിത്രം. തുലാമാസത്തിലെ ചതുർദശയിൽ ആരംഭിച്ച് വൃശ്ചികത്തിലെ ദ്വിതീയയിൽ അവസാനിക്കുന്ന മൂന്ന് ദിനങ്ങളിൽ അഗ്രഹാരത്തിലെ മൂർത്തിയും പത്നിയും പുത്രസമേതരായി ആനയും ആളും വലിക്കുന്ന കൂറ്റൻ തേരുകളിൽ എഴുന്നള്ളുന്ന രഥോത്സവത്തിന്റെ ആദ്യ തേര് ഇന്നാരംഭിക്കും. ഒമ്പത് ദിവസം തുടർച്ചയായി ക്ഷേത്രത്തിൽ നടക്കുന്ന വേദപാരായണത്തിന് സമാപനം കുറിച്ച് ഉപനിഷത്ത് സ്വാധ്യായം വായിക്കുകയാണ് ഒന്നാം തേര് ദിവസമായ ഇന്നത്തെ ആദ്യ ചടങ്ങ്. ഇതിനുശേഷം രഥത്തിൽ പുണ്യാഹവും ബലിപൂജകളും നടത്തി ശുദ്ധീകരിക്കും. ഇതിനുശേഷം കൽപ്പാത്തിപ്പുഴയിൽ വിശാലാക്ഷിക്കും വിശ്വനാഥനും നീരാട്ട്. നീരാടിയെത്തിയ ദേവകളെ മന്ത്രദീപ്തിയിൽ ഓദിക്കന്മാരും തന്ത്രിമാരും ചേർന്ന് രഥങ്ങളിലേക്ക് ആവാഹിച്ചെഴുന്നള്ളിക്കും. പിന്നെ ആൾവൽപ്പമുള്ള കമ്പക്കയർ രഥങ്ങളിൽ ബന്ധിപ്പിച്ച് ഇടതും വലതും ആനകളെ നിർത്തി ഗോവിന്ദവിളികളോടെ രഥം വലിക്കലാണ്. അഗ്രഹാരം മുഴുവനെത്തിയാണ് രഥം വലിക്കുക. ലോകത്തിലെ ഏറ്റവും വലിയ പ്രവാസി സമൂഹങ്ങളിലൊന്നായ കൽപ്പാത്തിയിലെ യുവത്വം മുഴുവൻ വൻകരകളിൽ നിന്ന് തങ്ങളുടെ വേരുകളിലേക്ക് പറന്നെത്തി കൽപ്പാത്തിയിൽ തേരുവലിക്കും.
എല്ലാ ഭക്തജനങ്ങളും അതിനെ രഥത്തിനെ വലിക്കുക എന്നുള്ളത് ഒരു വലിയ സംരംഭമാണ്. രഥം എന്ന് പറയുന്നത് ഒരു വലിയ ദേവനെ ദേവൻ്റെ ഒരു വാഹനം പോലെ ഈ ചക്രങ്ങളെല്ലാം നമ്മുടെ വേദങ്ങളും അച്ചുകളെല്ലാം സൂര്യനും ചന്ദ്രനും, അതേമാതിരി രഥങ്ങളിൽ അഷ്ടദിക്പാലകന്മാരും എല്ലാ ബ്രഹ്മ വിഷ്ണു ശിവൻ എന്നുള്ള എല്ലാ ദൈവങ്ങളും ആ രഥത്തിൽ അടങ്ങിയിരിക്കുന്നു എന്നാണ് ശാസ്ത്രങ്ങളുടെ സങ്കല്പം.
തേരിനൊരു വേദപ്രമാണമുണ്ട്. തേരിന്റെ നാല് ചക്രങ്ങൾ നാല് വേദങ്ങളും ഇവ ബന്ധിപ്പിക്കുന്ന ദണ്ഡുകൾ സൂര്യചന്ദ്രന്മാരുമാണ്. ചക്രങ്ങൾക്ക് മുകളിലെ തട്ടിൽ കൈലാസത്തിലെ ഭൂതഗണങ്ങൾ. കൈലാസം താങ്ങുന്നത് ഭൂതഗണങ്ങളാണെന്ന വിശ്വാസമാണ് ഇതിനാധാരം. അഷ്ടദിക്പാലകർ തേരിന് കാവൽ നിൽക്കുന്നു. ഇതിനു മുകളിൽ വാസ്തുഹരിക്ക് ആധാരമായ ശിലാരൂപങ്ങളുടെ കൊത്തുപണികൾ. ശിവപാർവതിമാർ, സുബ്രഹ്മണ്യൻ, ഗണപതി എന്നിവർക്കായി മൂന്ന് തേരുകളാണ് കൽപ്പാത്തി അഗ്രഹാരത്തിൽ ഉരുളുക. ഇതിൽ ഗണപതി രഥം അഗ്രഹാരത്തിൽ പുതിയതായി നിർമ്മിച്ചതാണ്. പുതിയ തേരിന്റെ വെള്ളോട്ടം കഴിഞ്ഞ് അലങ്കാരവും പൂർത്തിയായിട്ടുണ്ട്. പുതിയ തേരും ദീപാവലി ഉത്സവങ്ങളും കൂടി ചേർന്ന് ഒന്നാം തേരിന് ഇന്ന് വർണ്ണപ്പൊലിമ കൂടും. അഗ്രഹാരങ്ങൾ ആരതി തെളിയിച്ച് കാത്തിരിക്കുകയാണ് മംഗളമേളത്തോടെ ശിവപാർവതിമാർ എഴുന്നള്ളുന്നത് വരവേൽക്കാൻ.
Bineesh Aravindan, Palakkad, Indiavision.